എല്ലാവർക്കും നമസ്കാരം. സെപ്റ്റംബർ മാസത്തെ പദ്ധതികളുടെ അനൗൺസ്മെൻറ്റാണ് ഇന്ന് നടക്കുന്നത്. 50% സബ്സിഡിയിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെയും കുട്ടികൾക്കുള്ള സൈക്കിളുകളുടെയും പ്രോജക്റ്റാണ് ഈ മാസം രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത്. നിങ്ങൾ ഇത്രമാത്രമാണ് ചെയ്യേണ്ടുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന ഫോൺ നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലപ്പേര് എന്നിവ വാട്സപ്പ് ചെയ്യുക. വിശദവിവരങ്ങളടങ്ങിയ ബ്രോഷറുകൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. തൃശ്ശൂർ ജൈത്ര ഫൗണ്ടേഷനുമായി ചേർന്നാണ് ഈ പുതിയ പ്രോജക്റ്റ് അവതരിപ്പിക്കുന്നത്. ആദ്യഘട്ടത്തിൽ രജിസ്ട്രേഷൻ ആവശ്യമില്ലാത്ത, ആർടിഒ രജിസ്ട്രേഷൻ ആവശ്യമില്ലാത്ത ഇലക്ട്രിക് വാഹനങ്ങളും സൈക്കിളുകളുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തൊഴിലുറപ്പ് പോലെയുള്ള ജോലികൾക്ക് പോകാൻ വേണ്ടി ഉപയോഗിക്കാവുന്ന വാഹനങ്ങളാണിവ. ലോ സ്പീഡായതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടില്ലാതെ അവർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന വാഹനങ്ങളാണ്. 1 ലക്ഷം രൂപയോളം വില വരുന്ന വാഹനം പകുതി വിലയായ 40,000 പ്ലസ് അതിന്റെ സർവീസ് ചാർജ് കൂടി ചേർത്താണ് വിതരണം ചെയ്യുന്നത്. അതുപോലെ വിവിധ തരത്തിലുള്ള സൈക്കിളുകൾ വിതരണത്തിനുണ്ട്. കൊല്ലം ജില്ലയിലെ എല്ലാ പഞ്ചായത്തിലുള്ള ആളുകൾക്കും ഈ പദ്ധതിയിലേക്ക് അപേക്ഷ നൽകാവുന്നതാണ്. സൂം പ്രോയുടെ ഗുണഭോക്തൃ വിഹിതം അടയ്ക്കേണ്ടുന്നത് 50,000 രൂപയാണ്. 60 വോട്ട്സ് 32 H graphene battery മോഡലാണ് ഇപ്പോൾ നമ്മൾ രജിസ്ട്രേഷൻ എടുക്കുന്നത്, ബുക്കിംഗ് എടുക്കുന്നത്. ബുക്കിംഗ് ജില്ലയിൽ, കൊല്ലം ജില്ലയിൽ എവിടെ നിന്നും നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ കൊല്ലം ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിൽ നിന്നുമുള്ള ആൾക്കാർക്ക് വാഹനം ആവശ്യമുള്ളവർ ഈ വീഡിയോയുടെ താഴെ നൽകുന്ന നമ്പറിലേക്ക് അവരുടെ പേരും സ്ഥലപ്പേരും കൂടി വാട്സപ്പ് ചെയ്താൽ ഇതിന്റെ വിശദവിവരങ്ങളടങ്ങിയ ബ്രോഷർ അയച്ചു തരുന്നതാണ്. ആ ബ്രോഷറിൽ നോക്കി പണമടയ്ക്കേണ്ടുന്ന രീതികൾ, വാഹനത്തിന്റെ മോഡൽ, കളറ്, എല്ലാ കാര്യങ്ങളും അതിൽ നോക്കി മനസ്സിലാക്കാവുന്നതാണ്. അതോടൊപ്പം നമ്മുടെ അടുത്ത പ്രോജക്റ്റ്, ഇതിനോടൊപ്പം നടത്തുന്ന പ്രോജക്റ്റ് എന്ന് പറയുന്നത് പെഡൽ ടു പ്രോഗ്രസ്, അതായത് സൈക്കിള് കുട്ടികൾക്ക് നൽകുന്നതിന് ഉള്ള തീരുമാനം കൂടിയുണ്ട്. അതിൽ തന്നെ പഴയ BSA, MTB പോലെയുള്ള സൈക്കിളുകളാണ് നമ്മളിപ്പോൾ അതിന്റെ കുറച്ചുകൂടി മോഡേണായിട്ടുള്ള വെർഷനാണ് ഇറക്കുന്നത്. അതിൽ ഗുണഭോക്തൃ വിഹിതമായിട്ട് 3770 രൂപ മുതൽ 4175 രൂപ വരെയുള്ള മോഡലുകൾക്ക് ഇപ്പോൾ പണമടയ്ക്കാവുന്നതാണ്. അതും പ്രത്യേക നമ്മൾ ലിമിറ്റേഷൻ വെച്ചിട്ടില്ല, എത്ര കുട്ടികൾക്ക് വേണമെങ്കിലും. ഇപ്പോൾ 1000 കുട്ടികളുണ്ടെങ്കിലും നമുക്ക് അവർക്ക് സൈക്കിള് വിതരണം ചെയ്യാൻ ഉള്ള സംവിധാനമുണ്ട്. അത്രയും ബൾക്ക് ഓർഡർ എടുക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കൊല്ലം ജില്ലയിലെ എല്ലാവർക്കും ലഭ്യമാകുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള എല്ലാവർക്കും ഈ പദ്ധതിയുമായിട്ട് സഹകരിക്കാവുന്നതാണ്. ആവശ്യമുള്ളവർ അവരുടെ പേരും സ്ഥലപ്പേരും കൂടി ഉൾപ്പെടുത്തി വാട്സപ്പ് ചെയ്യുക. ബ്രോഷർ അയച്ചു നൽകുക.